ന്യൂജൻ പിള്ളേർക്കറിയണ പോലെ ഞാനവരുടെ കഥ ഉര ചെയ്തിടാം. നേരു പറയാം തുള്ളൽക്കാരന്, നേരു പറയാം തുള്ളൽക്കാരന്, കലിപ്പാകരുതേ ചങ്കന്മാരെ. ന്യൂജൻ പിള്ളേർക്കറിയണ പോലെ ഞാനവരുടെ കഥ ഉര ചെയ്തിടാം. നേരു പറയാം തുള്ളൽക്കാരൻ, കലിപ്പാകരുതേ ചങ്കന്മാരെ. ബ്രേക്കപ്പായാൽ സ്റ്റാറ്റസാക്കും, തേപ്പും പോക്കും സ്ഥിരം കഥയ്യോ. കട്ട വെയിറ്റിങ്ങിൽ കാര്യമില്ലെന്ന് പെട്ടെന്നടുത്തതു സെറ്റാക്കിയിടും. ബ്രേക്കപ്പായാൽ സ്റ്റാറ്റസാക്കും, തേപ്പും പോക്കും സ്ഥിരം കഥയയ്യോ. കട്ട വെയിറ്റിങ്ങിൽ കാര്യമില്ലെന്ന് പെട്ടെന്നെടുത്തതു സെറ്റാക്കിയിടും. സെറ്റാകാത്തൊരു വൈബാണെങ്കിൽ ഉടനടി തന്നെ സ്കൂട്ടായിടും. ഫ്രണ്ട്ഷിപ്പ് എന്നു പറഞ്ഞു നടക്കും, തരികിട തിമികിട പലതുണ്ടിപ്പോൾ. സെറ്റാകാത്തൊരു വൈബാണെങ്കിൽ ഉടനടി തന്നെ സ്കൂട്ടായിടും. ഫ്രണ്ട്ഷിപ്പ് എന്നു പറഞ്ഞു നടക്കും, തരികിട തിമികിട പലതുണ്ടിപ്പോൾ. ഹൽദിയും മെഹന്തിയും പട്ടും പകിട്ടും കല്യാണങ്ങൾ പൊടിപൂരങ്ങൾ, സെറ്റായില്ലേൽ മൂന്നാം പക്കം ടാറ്റ കാട്ടി വേർപിരിയുന്നു. ഹൽദിയും മെഹന്തിയും പട്ടും പകിട്ടും കല്യാണങ്ങൾ പൊടിപൂരങ്ങൾ, സെറ്റായില്ലേൽ മൂന്നാം പക്കം ടാറ്റ കാട്ടി വേർപിരിയുന്നു. പണമേ ജയ ജയ, പണമേ ജയ ജയ, പണമില്ലാത്തവൻ പിണമേ ജയ ജയ. ജീവിതമെന്നതു തഗ്ഗാണെന്നും പൊളിയാണെന്നും കരുതും പിള്ളേർ, തൊട്ടാൽ പൊള്ളുമ്പോഴേ അറിയൂ, ഓടിയൊളിക്കും കയറിൽ തൂങ്ങും. ജീവിതമെന്നതു തഗ്ഗാണെന്നും പൊളിയാണെന്നും കരുതും പിള്ളേർ, തൊട്ടാൽ പൊള്ളുമ്പോഴേ അറിയൂ, ഓടിയൊളിക്കും കയറിൽ തൂങ്ങും. യൂട്യൂബ് എന്നൊരു മീഡിയം ഇപ്പോൾ പണം കായ്ക്കുന്നൊരു മരമാണയ്യോ. വ്യൂസുകൾ കിട്ടാൻ പ്രസവം പോലും ലൈവാക്കുന്നൊരു കലികാലം താൻ. യൂട്യൂബ് എന്നൊരു മീഡിയം ഇപ്പോൾ പണം കായ്ക്കുന്നൊരു മരമാണയ്യോ. വ്യൂസുകൾ കിട്ടാൻ പ്രസവം പോലും ലൈവാക്കുന്നൊരു കലികാലം താൻ. കാഴ്ചയ്ക്കിത്തിരി മേളമൊരുക്കാൻ ബംസുകൾ കെട്ടി നടക്കും സെലിബ്രി, പിൻഭാഗത്തോ ക്യാമറ കാട്ടി കൂടെ നടക്കും വാലാട്ടികളും.
കാഴ്ചക്കിത്തിരി മേളമൊരുക്കാൻ ബംസുകൾ കെട്ടി നടക്കും സെലിബ്രി. ബംസുകൾ കാഴ്ചക്കിത്തിരി മേളമൊരുക്കാൻ ബംസുകൾ കെട്ടി നടക്കും സെലിബ്രി. പിൻഭാഗത്തോ ക്യാമറ കാട്ടി കൂടെ നടക്കും വാലാട്ടികളും. സ്ട്രക്കായി പോയല്ലേ കൊച്ചു ഗള്ളൻ. അയ്യേ ശിവ ശിവ വയ്യേ ഹര ഹര പോക്കണം കേടിനൊരതിരില്ലെന്നോ. അയ്യേ ശിവ ശിവ വയ്യേ ഹര ഹര പോക്കണം കേടിനൊരതിരില്ലെന്നോ. പടമാകുന്നൊരു വയസ്സായാലും മക്കള് കെട്ടിക്കുന്നൊരു കാലം ശിവ ശിവ എന്നുര ചെയ്തിടാതെ ഹണിമൂൺ ട്രിപ്പിന് പോകും കഷ്ടം. പടമാകുന്നൊരു വയസ്സായാലും മക്കള് കെട്ടിക്കുന്നൊരു കാലം ശിവ ശിവ എന്നുര ചെയ്തിടാതെ ഹണിമൂൺ ട്രിപ്പിന് പോകും കഷ്ടം. ഇമ്മിണി ചെറിയൊരു കാര്യം പോലും തള്ളിമറിച്ചൊരു സീനാക്കിയിടും, റീൽസാക്കിയിടും, സ്റ്റാറ്റസാക്കും, നാലാളറിയാൻ വെമ്പൽ കൊള്ളും. ഇമ്മിണി ചെറിയൊരു കാര്യം പോലും തള്ളിമറിച്ചൊരു സീനാക്കിയിടും, റീൽസാക്കിയിടും, സ്റ്റാറ്റസാക്കും, നാലാളറിയാൻ വെമ്പൽ കൊള്ളും. നാരായണ ജയ നാരായണ ജയ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ. നാരായണ ജയ നാരായണ ജയ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ സീനിൽ നിന്നും വിട ചൊല്ലുന്നു. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ സീനിൽ നിന്നും വിട ചൊല്ലുന്നു. സീനിൽ നിന്നും വിട ചൊല്ലുന്നു.